കാത്തിരിപ്പിനൊടുവിൽ പൊതു തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആകാംക്ഷകൾക്ക് വിരാമമിട്ട് രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതിയാണ് പ്രഖ്യാപിച്ചത്. ഏപ്രിൽ പത്തൊൻപതിന് ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിക്കും. ഏപ്രിൽ ഇരുപത്തിയാറിന് രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ വോട്ടെടുപ്പ്. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലും അന്നാണ് വോട്ടെടുപ്പ്. എന്നാൽ ഏഴ് ഘട്ടമായാണ് വോട്ടെടുപ്പ്. ഏഴ് ഘട്ടവും പൂർത്തിയാക്കിയതിനു ശേഷം ജൂൺ നാലിന് വോട്ടെണ്ണൽ നടക്കും. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനൊപ്പം പുതുതായി ചുമതലയേറ്റ കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും വാർത്താസമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ആദ്യഘട്ടത്തിൽ തമിഴ്നാട്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ നൂറ്റിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുക. രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളമടക്കം പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ എൺപത്തിയൊൻപത് മണ്ഡലങ്ങളിലും മൂന്നാം ഘട്ടത്തിൽ മെയ് ഏഴിന് തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിലും മെയ് പതിമൂന്നിന് നാലാം ഘട്ടത്തിൽ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലും മെയ് ഇരുപതിന് അഞ്ചാം ഘട്ടത്തിൽ നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കും. മെയ് ഇരുപത്തിയഞ്ചിന് ആറാം ഘട്ടത്തിൽ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലും ജൂൺ ഒന്നിന് ഏഴാം ഘട്ടത്തിൽ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കും. നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. സിക്കിമിലും അരുണാചൽ പ്രദേശിലും ഏപ്രിൽ പത്തൊൻപതിനാണ് വോട്ടെടുപ്പ്. ആന്ധ്രാപ്രദേശ് നിയമസഭാ വോട്ടെടുപ്പ് മെയ് പതിമൂന്നിനാണ്. ഒറീസ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായാണ് നടക്കുക. മെയ് പതിമൂന്ന്, ഇരുപത് തീയതികളിലായാണ് വോട്ടെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പമാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പും ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചത്. എല്ലായിടത്തും ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. രാജ്യം തെരഞ്ഞെടുപ്പിന് പൂർണ്ണ സജ്ജമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. എല്ലാ സംസ്ഥാനങ്ങളിലും സന്ദർശനം നടത്തി. എല്ലാ ഒരുക്കങ്ങളും നേരിട്ട് കണ്ട് വിലയിരുത്തി. തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരാണ് രാജ്യത്തുള്ളത്. എല്ലാ വോട്ടർമാരും തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകണം. കെ വൈ സി ആപ്പും വോട്ട് ഫ്രം ഹോം സൗകര്യവും പത്ത് ദശാംശം അഞ്ച് ലക്ഷം പോളിംഗ് ബൂത്തുകളുമാണ് രാജ്യത്താകെ സജ്ജീകരിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയൊൻപത് ദശാംശം ഏഴ് കോടി പുരുഷ വോട്ടർമാർക്കും നാൽപ്പത്തിയേഴ് ദശാംശം ഒരു കോടി സ്ത്രീ വോട്ടർമാർക്കും ഇത്തവണ വോട്ടവകാശമുണ്ട്. നാൽപ്പത്തി എണ്ണായിരം പേർ ട്രാൻസ്ജെൻഡർമാരാണ്. യുവ വോട്ടർമാർ പത്തൊൻപത് ദശാംശം ഏഴ് നാല് കോടി പേരാണ്. കന്നി വോട്ടർമാരിൽ എൺപത്തിയഞ്ച് ലക്ഷം പെൺകുട്ടികളാണ്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും നാൽപ്പത് ശതമാനത്തിലേറെ വൈകല്യമുള്ളവർക്കും വോട്ട് ഫ്രം ഹോം സൗകര്യം പ്രയോജനപ്പെടുത്താം. എത്താവുന്ന എല്ലായിടങ്ങളിലുമെത്തി വോട്ടെടുപ്പിൽ ജനങ്ങളെ പങ്കാളികളാക്കും. പേപ്പർ ഉപയോഗം പരമാവധി കുറയ്ക്കും. ഇ വോട്ടർ ലിസ്റ്റ് പ്രയോജനപ്പെടുത്തും. പരമാവധി ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തും.
കെ വൈ സി ആപ്പിലൂടെ സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ ലഭ്യമാക്കും. ക്രിമിനൽ കേസുകളുടെ വിവരങ്ങളടക്കം ലഭ്യമാക്കും. തെരഞ്ഞെടുപ്പ് കാലം രാജ്യത്തിന്റെ അഭിമാനം എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മുദ്രാവാക്യം. അതേസമയം ജമ്മു കാശ്മീരിൽ ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരേ സമയം നടത്തില്ലെങ്കിലും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു.